Praise the Lord. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായം പതിനാലാം വാക്യം, നീ ഈ സമയത്ത് മിണ്ടാതിരുന്നാൽ യഹൂദന്മാർക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് ഉദ്ധാരണവും രക്ഷയുണ്ടാകും, എന്നാൽ നീ നിന്റെ പിതൃഭവനവും നശിച്ചു പോകും. ഇങ്ങനെയുള്ളൊരു കാലത്തിനായിട്ടല്ലയോ നീ രാജസ്ഥാനത്ത് വന്നിരിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ട വേദഭാഗത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എസ്തേറിന്റെ പുസ്തകത്തിൽ ധാരാളം സവിശേഷതകളുണ്ട്. ദൈവരാജ്യത്തിന്റെ കെട്ടുപണിക്ക് വേണ്ടി ദൈവം എസ്തേറിനെ ഉപയോഗിച്ചു. ദൈവം എന്ന പദമില്ലാത്ത പുസ്തകമാണ് എസ്തേറിന്റെ പുസ്തകം. എന്നാൽ ദൈവത്തിന്റെ വിരലുണ്ട്, ദൈവത്തിന്റെ സാന്നിധ്യമുണ്ട്, ദൈവത്തിന്റെ പ്രവൃത്തിയുണ്ട്, ദൈവത്തിന്റെ അത്ഭുത വിടുതലുകൾ കാണാൻ കഴിയും. എസ്തേറിന്റെ പുസ്തകം നാലാം അധ്യായത്തിൽ വളരെ ഒരു പ്രതിസന്ധിയാണ്. യഹൂദ ജനത്തെ മുഴുവനായി കൊന്നുമുടിക്കുമെന്ന് ഹാമാൻ രേഖ എഴുതിയപ്പോൾ ആ വിഷയം രണ്ടുപേർ കൈകാര്യം ചെയ്യുന്ന വിധം മോർദെഖായി ഈ വിഷയം കേട്ട ഉടനെ പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് വസ്ത്രം വലിച്ചു കീറി പ്രാണവേദനയിൽ അത്യുച്ചത്തിൽ പൂഴി വാരിയിട്ടും കൊണ്ട് പട്ടണ നടുവിൽ കരയുക. പ്രശ്നം വന്നപ്പോൾ ബഹളം വയ്ക്കുന്നു, കരയുന്നു, അതിനെ അഭിമുഖീകരിക്കുന്ന ആ രീതി. എന്നാൽ എസ്തേറോ ഈ വിഷയം കേട്ടുടനെ എസ്തേർ പ്രതികരിച്ചത് വളരെ ശാന്തമായിട്ടാ, അല്ലെ? രാ കാലഘട്ടത്തിന് വേണ്ടി രാജസ്ഥാനത്ത് കൊണ്ടുവന്ന എസ്തേർ ശാന്തമായി പ്രതികരിച്ചു. രാജസ്ഥാനത്തിരിക്കുന്ന വ്യക്തികളുടെ പ്രതികരണം മാന്യമായിരിക്കണം. കാരണം ഇപ്പോൾ എസ്തേർ ഒരു സാധാരണ സ്ത്രീ അല്ല. പ്രിയപ്പെട്ടവരെ, ദൈവം നമ്മളെ രാജകീയ പുരോഹിത വർഗമാക്കി ഒരു സ്ഥാനത്തെത്തിച്ചു. നമ്മൾ മുമ്പ് പ്രശ്നമുണ്ടാക്കുന്നവരായിരുന്നു. പ്രശ്നം വരുമ്പോൾ വളരെ വലിയ വായിൽ കരയും, പ്രശ്നം മറ്റുള്ളവരെ അറിയിക്കും. ആ ആ ഒരു അനുഭവത്തിൽ നിന്നും കർത്താവ് നമ്മളെ രാജസ്ഥാനത്ത്, യേശുക്രിസ്തു നമ്മെ രാജസ്ഥാനത്ത് കൊണ്ടുവന്നപ്പോൾ നമ്മൾ ഇരിക്കുന്ന ആ പദവിയുടെ മാന്യത നമ്മൾ സൂക്ഷിക്കണം, അല്ലേ? നമ്മൾ പ്രതികരിക്കുന്നത് കാണാൻ, നമ്മൾ പ്രശ്നമുണ്ടാക്കുന്നത് കാണാൻ, നമ്മൾ കരയുന്നത് കാണാൻ പലരും കാത്തിരിക്കുകയല്ലേ? സാത്താൻ നോക്കിയിരിക്കുക, പിശാച് എങ്ങനെ നമ്മളെ തകരോട് നോക്കിയിരിക്കുക. നമ്മുടെ സ്വന്തം എന്ന് പറഞ്ഞവർ, നമ്മുടെ ചുറ്റുപാടുള്ളവർ നമ്മുടെ ഒരു പ്രതിസന്ധി കാണാൻ, നമ്മുടെ ഒരു കണ്ണുനീര് കാണാൻ കാത്തിരിക്കുമ്പോൾ അതിന്റെ നടുവിൽ പ്രതികരിക്കാതെ പ്രാർത്ഥിക്കാൻ മുട്ടുമടക്കണം. എസ്തേറിനെ നോക്കിക്കേ, ഈ വിഷയം അറിഞ്ഞു. ഗുരുതരമായ വിഷയമാണ്, ലാഘവത്തോടെ തള്ളിക്കളഞ്ഞതല്ല. പക്ഷേ താൻ ചെയ്തു എന്താ? മുപ്പത് ദിവസത്തേക്ക് രാജാവിന്റെ അടുക്കിലേക്ക് ചെല്ലാൻ വിളിച്ചിട്ടില്ല. വിളിക്കാതെ ചെന്നാൽ അദ്ദേഹം കൊന്നുകളയും. പക്ഷേ എസ്തേർ എങ്ങനെ നേരിട്ടു? തലയണ മന്ത്രം കൊണ്ടല്ല, കൈക്കൂലി കൊണ്ടല്ല, വീട്ടിൽ ബഹളം വെച്ചിട്ടല്ല, നാട്ടുകാരെ വീട്ടുകാരെ എല്ലാം കൂട്ടിയിട്ടല്ല, ഒറ്റ മനുഷ്യരോട് പറയാതെ എസ്തേർ പറഞ്ഞു, ഞങ്ങൾ ഉപവസിക്കാൻ പോവുക. അല്ലെ? ഉപവാസവും പ്രാർത്ഥനയും ശീലിച്ചിട്ടുള്ള ഒരു വ്യക്തിക്ക് അതൊരിക്കലും മാറ്റിവെക്കാൻ പറ്റില്ല. ഏത് വിഷയം ദൈവസന്നിധി ഉപവസിക്കും, കരയും, പ്രാർത്ഥിക്കും. ഉപവാസം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും വിഷയം നേരിട്ട് ജയിച്ചവർക്ക് നാളെ എത്ര വലിയ പ്രതിസന്ധി വന്നാലും പ്രശ്നം വന്നാലും ഉപവാസം കൊണ്ട് ആ പ്രാർത്ഥന കൊണ്ടും ആ പ്രശ്നങ്ങളെ നേരിടാൻ പറ്റുകയുള്ളൂ. നോക്കിക്കേ, ഇവിടെ പറയുകയാ, കാലഘട്ടത്തിനു വേണ്ടി എന്റെ കർത്താവ് എഴുന്നേൽപ്പിച്ചിരിക്കുന്ന രാജകീയ പദവി കൊടുത്തിരിക്കുന്ന ആമേ എസ്തേർ പറഞ്ഞു, ഞാൻ ഉപവസിക്കാൻ പോവുക. അവൾ ഉപവസിക്കാൻ തുടങ്ങി. കൂടെ ബാല്യക്കാരത്തികളും ഉപവസിച്ചു. അവർ മൂന്ന് ദിവസം ഉപവാസം പ്രാർത്ഥനയും കഴിഞ്ഞപ്പോൾ ഉപവാസം കൊണ്ട് വിഷയങ്ങൾ നേരിട്ടു. അൻ ആറ് കാര്യങ്ങൾ ഉപവാസം കഴിഞ്ഞപ്പോൾ നടന്നു. പ്രാർത്ഥനയും ഉപവാസം കഴിഞ്ഞപ്പോൾ ആറ് വിഷയത്തിന്റെ മറുപടി, അല്ലെ? അഞ്ചാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, രാജാവ് ചെങ്കോൽ നീട്ടി. ചെങ്കോൽ നീട്ടുക എന്ന് പറഞ്ഞാൽ അന്നത്തെ രാജകീയ പദവിയാണ്. ഉപവാസം കഴിഞ്ഞപ്പോൾ രാജാവ് അനുകൂലമായി വരുന്നു. മുപ്പത് ദിവസത്തേക്ക് രാജാവിന്റെ അടുക്കൽ ചെല്ലാൻ വിളിച്ചിട്ടില്ല. പക്ഷേ പ്രാർത്ഥനയുടെ മറുപടിയായിട്ട് രാജാവിന്റെ ഹൃദയത്തെ മാറ്റിമറിച്ചെങ്കിൽ, സദൃശവാക്യം ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ വായിക്കുന്നു, രാജാവിന്റെ ഹൃദയം യഹോവയുടെ കയ്യിൽ നീർത്തോട് കണക്കെയിരിക്കുന്നു, തനിക്ക് ഇഷ്ടമുള്ളിടത്തൊക്കെ അവൻ അതിനെ തിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു ദൈവ പൈതലിന്റെ കണ്ണുനീർ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്തന്റെ നിലവിളിയുടെ മറുപടിയായി രാജാവിന്റെ മനസ്സ് മാറിയെങ്കിൽ, പ്രിയപ്പെട്ടവരെ, എത്ര വലിയ അധികാരികളാണെങ്കിലും കഠിന ഹൃദയമുള്ളവരാണെങ്കിലും എത്ര നമ്മളെ വേദനിപ്പിക്കുന്നവരാണെങ്കിലും എത്ര കോപിഷ്ഠരാണെങ്കിലും നമുക്ക് മുന്നിൽ ചെന്ന് നിന്ന് സംസാരിക്കാൻ പറ്റാത്തവരാണെങ്കിലും ദൈവസന്നിധി പ്രാർത്ഥിച്ചിട്ട് ചെല്ലു മക്കളെ, കർത്താവ് പ്രവർത്തിക്കും. സ്തോത്രം. ഒന്നാമത്തെ വിഷയം അഞ്ചിന്റെ ഒന്ന്, അവളുടെ നേരെ ചെങ്കോൽ നീട്ടി. ആ സ്തോത്രം, പേടിച്ചൊക്കെയാ പോയെ അല്ലേ? പക്ഷെ ദൈവത്തിന്റെ പ്രവൃത്തി. രണ്ടാമത്തെ വിഷയം ആറിന്റെ ഒന്ന്, അന്ന് രാത്രി രാജാവിന് ഉറക്കം വന്നില്ല. ദിനവൃത്താന്ത പുസ്തകം എടുത്ത് വായിക്കുക. അന്ന് രാത്രിയിൽ മോർദേക്കായ്ക്കൊരു പ്രമോഷൻ കിട്ടുകയാ. സ്തോത്രം. രാജാവിന്റെ ഉറക്കത്തെ കെടുത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്ന മോർദേക്കായ്ക്ക് വേണ്ടി പ്രൊമോഷൻ. എന്നെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ വാത്സല്യ സഹോദരങ്ങളെ, സ്തോത്രം. നമുക്ക് വേണ്ടി കഴുമരമൊരുക്കുമ്പോഴും നമ്മളെ തകർക്കാൻ, ശുശ്രൂഷയെ പരാജയപ്പെടുത്താൻ, കുടുംബത്തെ ഒതുക്കിക്കളവാൻ, മറ്റുള്ളവരെ തകർക്കാൻ പദ്ധതികൾ ഒരുക്കുന്ന പ്രിയപ്പെട്ടവർ നമുക്കറിയത്തില്ല. ഓഹ് റബാശുരി, നമ്മളെ നമ്മളറിയാതെ ആമ പല വ്യക്തികൾ നമുക്കെതിരെ സംസാരിക്കുകയും കഴുമരമൊരുക്കുകയും പ്രതികൂലങ്ങൾ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുമ്പോഴും ആമേൻ പ്രതികരിക്കാതെ ദൈവസന്നിധി പ്രാർത്ഥിക്കുക. ഉപവസിക്കാൻ പറ്റുമെങ്കിൽ ഉപവസിക്കുക. ഖര ആമേൻ രാജാവിന്റെ ഉറക്കത്തെ കെടുത്തും. ആമേൻ ചിലരുടെ ഉറക്കത്തെ കെടുത്തും. നിനക്ക് വിരോധമായി നിനക്ക് ചിലരുടെ ഉറക്കത്തെ കെടുത്തണമെങ്കിൽ, അവരുടെ മനസ്സ് മാറണമെങ്കിൽ, ആമേൻ സ്തോത്രം, എഴുതി വെച്ചിരിക്കുന്ന രേഖകളെ തിരുത്തി എഴുതണമെങ്കിൽ, നിന്റെ ജോലി തട്ടിക്കളവാൻ, നിന്റെ ബിസിനസ്സിനെ തകർക്കാൻ, ശുശ്രൂഷയെ പരാജയപ്പെടുത്തുവാൻ, കുഞ്ഞുങ്ങളുടെ കുടുംബം തകർക്കുവാൻ, കുടുംബജീവിതത്തെ ഉടച്ചു കളവാൻ, പിശാച് ഒതുക്കി വെച്ച് ഒരുക്കി വെച്ച് എഴുതി വെച്ച വിഷയത്തിനകത്ത് ദൈവത്തിന്റെ കരം പ്രവർത്തിക്കും. പ്രാർത്ഥിച്ചാൽ മാത്രം മതി. സ്തോത്രം. മൂന്ന്, ആറാം അധ്യായം പതിമൂന്നാം വാക്യം. ഹാമാൻ വീഴാൻ തുടങ്ങി. ഉപവാസം കഴിഞ്ഞപ്പോൾ അന്ന് മുതൽ എതിരാളി ആ നോക്കിക്കേ വീഴാൻ തുടങ്ങി. ആമേൻ. മോർദെഖായിക്കെതിരെ ഹാമാൻ പദ്ധതി ഒരുക്കി. മോർദെഖായി ആരാ? യഹൂദ വംശക്കാരനാ. അവനൊരു യഹൂദ വംശക്കാരനെങ്കിൽ നീ അവനെ ജയിക്കയില്ലെന്ന് സേരസ് പറയുമ്പോൾ സ്തുതിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, ആരാധിക്കുന്ന ഒരു ദൈവ പൈതലേ, നീ ആരാധിക്കുന്ന വ്യക്തിയാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്ന വ്യക്തിയാണെങ്കിൽ നിന്നെ ജയിക്കാൻ ഒരു ശത്രുവിനും കഴിയത്തില്ല. നിന്റെ മുൻപിൽ വീഴാൻ തുടങ്ങും. സ്തോത്രം. മക്കളെ, പ്രാർത്ഥിച്ചാ മതി, പ്രതികരിക്കാൻ പോകണ്ട. സ്തോത്രം. ഈ വിഷയം ഏറ്റെടുക്കാവോ? അടുത്ത നാല്, എട്ടാം അധ്യായം ഒന്നാം വാക്യം. ഹാമാന്റെ വീട് അന്ന് ദൈവം എസ്തേറിന് കൊടുത്തു. ഹാമാന്റെ വീട് എസ്തേറിന് കൊടുത്തു. എസ്തേർ എന്തിനാ ഉപവസിച്ചേ? എസ്തേർ എന്തിനാ പ്രാർത്ഥിച്ചേ? വേറിട്ടിരുന്ന് കരഞ്ഞ എന്തിനാ എസ്തേർ? തനിക്ക് വീട് കിട്ടാൻ വേണ്ടിയാണോ? അല്ല, തനിക്കെല്ലാം ഉണ്ടല്ലോ, രാജകീയ പദവി, ഒരു രാജ്ഞിയല്ലേ. തനിക്ക് വീട് കിട്ടാനല്ല, മോർദെക്കായ്ക്ക് വീട് കിട്ടാനല്ല, മോർദെക്കായ്ക്ക് പ്രമോഷൻ കിട്ടാനല്ല, ഒന്നിനുമല്ല. യഹൂദ ജനത്തിന്റെ വിടുതലിന് വേണ്ടി, യഹൂദ ജനത്തിന്റെ വിടുതലിനും ഉദ്ധാരണത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനിരുന്ന എസ്തേർ വീട് ചോദിച്ചില്ല, സമ്പത്ത് ചോദിച്ചില്ല, ധനം ചോദിച്ചില്ല, രാജ്യം ചോദിച്ചില്ല, ഒന്നും ചോദിച്ചില്ല. പക്ഷേ ആമേൻ, രാജാവ് ഹാമാന് കൊടുക്കാനിരുന്ന വീട് അന്നത് തിരുത്തി എഴുതി. ചിലതിനെ തിരുത്തി എഴുതാൻ പോവുക. നീതിമാന്റെ അവകാശത്തിന്റെ മേൽ ദുഷ്ടന്റെ ചെങ്കോൽ ഇരിക്കത്തില്ല. സ്തോത്രം. ഹാമാന് കൊടുക്കേണ്ടത് തിരുത്തി എഴുതി എസ്തേറിന് ആമേൻ ആ വീട് കൊടുത്തു. സ്തോത്രം. അഞ്ച് ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അഞ്ചാമത്തെ മറുപടിയാ. എട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം. അവിടെ പറഞ്ഞു, ശൂശൻ പട്ടണമോ ആർത്ത് സന്തോഷിച്ചു. എസ്തേർ മൂന്നിന്റെ അഞ്ചിൽ വായിക്കുന്നു, ശൂശൻ പട്ടണം കലങ്ങിപ്പോയി. ഹാമാൻ കരുതി പട്ടണം കലങ്ങി, ജനം കലങ്ങി, യഹൂദ ജനം തകർന്നു, എല്ലാം നശിച്ചു, ഇതോടെല്ലാം അസ്തമിച്ചു, എല്ലാം തീർന്നു എന്ന് പറഞ്ഞെടുത്ത് ദൈവസന്നിധിയിൽ ഉപവസിക്കാൻ, കരയാൻ, പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ കലങ്ങിപ്പോയെന്ന് പറഞ്ഞ പട്ടണം, കലങ്ങിപ്പോയെന്ന് പറഞ്ഞ ഭവനം, കലങ്ങിപ്പോയി എന്ന് പറഞ്ഞ വിഷയം അതിനകത്ത് ആർപ്പിന്റെ ദിനങ്ങളാക്കി മാറ്റി. ആർപ്പിന്റെ ദിനങ്ങളാക്കി. സ്തോത്രം. വിശ്വാസത്തോടെ വചനം ഏറ്റെടുക്കാവോ? അടുത്ത ആറാമത്തെ മറുപടി എന്താ? ഒൻപതാം അധ്യായം ഒന്നാം വാക്യം. ആധാർ മാസമായ പന്ത്രണ്ടാം മാസം പതിമൂന്നാം തീയതി ഹാമാന് വേണ്ടി കഴുമരം ഉയർന്നു. ഹാമാൻ പ്രാർത്ഥിക്കുന്ന ഭക്തനായ മോർദെഖായിക്ക് വേണ്ടി കഴുമരമൊരുക്കി. ഹാമാന് കഴുമരം ഒരുക്കാനേ കഴിഞ്ഞുള്ളൂ. പക്ഷെ കഴുമരത്തിൽ കയറണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയാണ്. മൂന്നാം അധ്യായത്തിന്റെ പതിമൂന്നാം വാക്യം വായിച്ചാൽ ഇതേ രീതിയിലാണ്. ആധാർ മാസം പന്ത്രണ്ടാം പന്ത്രണ്ടാമത്തെ മാസം പതിമൂന്നാം തീയതി മോർദെഖായെ കഴുമരത്തിൽ തൂക്കാൻ വേണ്ടി ആ രാജകൽപ്പന തയ്യാറാക്കി എഴുത്തൊക്കെ കൊടുത്തയച്ചത്. പക്ഷെ അതേ ഡേറ്റിൽ അതേ സമയത്ത് ആ കഴുമരത്തിൽ ഹാമാൻ തകരേണ്ടി വന്നു. Praise the Lord. സ്തോത്രം. ആമേൻ. യഹൂദന്മാരെ കൊന്നുകളവാൻ ഹാമാൻ രേഖ എഴുതി. ഹാമാൻ എഴുതിയ രേഖയെ തകർത്തു. പ്രിയപ്പെട്ടവരെ, ആമേൻ, മോർദെഖായി പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് വസ്ത്രം വലിച്ചു കീറി കരഞ്ഞെങ്കിൽ ആറാം അധ്യായം പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നുണ്ട്, ആമേൻ, മോർദെഖായി ആദ്യം വസ്ത്രം വലിച്ചു കീറി കരഞ്ഞെങ്കിൽ അവിടെ പറയുന്നു, ഹാമാൻ രാജകീയ വസ്ത്രം മോർദെഖായിയെ ധരിപ്പിച്ചു. മോർദെഖായി തൻ്റെ വസ്ത്രം കീറിയപ്പോൾ രാജകീയ അധികാര വസ്ത്രം മോർദെഖായിക്ക് ആര് മുഖാന്തരം കീറിയോ അതേ വ്യക്തി അണിയിപ്പിച്ച് പട്ടണത്തിന് നടുവ് ചുറ്റിക്കൊണ്ട് നടന്ന് രാജാവ് ബഹുമാനിപ്പാനിരിക്കുന്ന പുരുഷൻ എന്ന് പറഞ്ഞ് കൊണ്ട് നടന്നെങ്കിൽ, ആ വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ ആ ആമേൻ അവിടെ എല്ലാം പ്രവർത്തിച്ച് അവസാനമായി മോർദെക്കായിക്കൊരുക്കിയ കഴിമരത്തിൽ ഹാമാനെ തകർത്ത് കളഞ്ഞു. ഉപവാസം കഴിഞ്ഞപ്പോൾ ആറ് വിടുതൽ നടന്നു. വിഷയത്തെ എങ്ങനെ കാണുന്നു, വിഷയത്തെ എങ്ങനെ പ്രതികരിക്കുന്നു, ഇതൊക്കെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. ബഹളം വെച്ചും അലച്ചും പ്രതികരിച്ചും വീട്ടുകാരും നാട്ടുകാരും കൂട്ടം കൂടി ഗൂഢാലോചന ചെയ്തും അവർക്ക് ഭീഷണിപ്പെടുത്തി ഒന്നും വേണ്ട, ഒന്നും വേണ്ട, ആരോടും പറയണ്ട, ഒറ്റയ്ക്കിരിക്കുക. കൂടെ ആരെങ്കിലും ഇരിക്കാനുണ്ടെങ്കിൽ അവരെ വിളിക്കുക. പരമാർത്ഥതയോടെ വിശ്വസ്തയോടെ നിൽക്കുന്നവരുണ്ടെങ്കിൽ അവരെ വിളിക്കുക, പ്രാർത്ഥിക്കുക. സ്തോത്രം. നമ്മുടെ ദൈവം ദൈവം നമ്മുടെ ഉറക്കം കെടുത്തിയാൽ അത് നമ്മുടെ നന്മയ്ക്കാ, അത് നമ്മുടെ വിടുതലിനാ, അത് നമ്മുടെ അനുഗ്രഹത്തിനാ. നാം തന്നെ നമ്മുടെ ഉറക്കം കെടുത്തിയാൽ അത് എപ്പോഴും ദോഷത്തിനാണ്. സ്തോത്രം. രാജസന്നിധിയിലേക്ക് പോകുവാനുള്ള എസ്തേറിന്റെ തീരുമാനം വളരെയേറെ ധൈര്യത്തെ കാണിക്കുന്നു. തന്റെ ജനത്തിനു വേണ്ടി ജീവൻ നൽകാൻ വേണ്ടി, സ്തോത്രം, ആമേൻ, തയ്യാറായ സ്ത്രീയാണ് എസ്തേർ. എന്നാൽ അവൾ, ആമേൻ, സ്തോത്രം, ദൈവസന്നിധിയിൽ ജനത്തിനു വേണ്ടി ഇടിവിൽ നിന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, എന്റെ യേശു, ആമേൻ, നമുക്ക് വേണ്ടി സ്വർഗത്തിലെ സകല മഹിമകളെയും വെടിഞ്ഞ് താണ ലോകത്തിലേക്ക് വന്ന് തന്റെ മേൽ മനുഷ്യ ജഡമെടുത്ത് ഞാൻ നശിക്കുന്നെങ്കിൽ നശിക്കട്ടെ എന്നല്ല പറഞ്ഞ് അവിടെ മനുഷ്യവർഗത്തിന് വേണ്ടി സകലവും വെടിയുവാൻ തയ്യാറായ യേശു ക്രിസ്തു. ആകയാൽ സ്തോത്രം, കർത്താവ് നമ്മെ സ്നേഹിക്കുന്നു. കർത്താവിന്റെ കരങ്ങൾ നമുക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു കൂട്ടം നശിച്ചു പോകുന്ന ജനത്തിനു വേണ്ടി എസ്തേർ താൻ ആമേൻ സമർപ്പണത്തോടെ ദൈവസന്നിധി ഇരുന്നെങ്കിൽ ഈ കാലഘട്ടത്തിൽ നമുക്കും ദൈവസന്നിധിയിലിരിക്കാം, നമുക്കും കരയാം, നമുക്കും പ്രാർത്ഥിക്കാം, നമുക്ക് ഉപവസിക്കാം, നമുക്ക് ജയമേറ്റെടുക്കാം, കർത്താവിന്റെ വരവിനായി ഒരുങ്ങാം, പ്രത്യാശ നിർത്താം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. God bless you. Maranatha.